എല്ലാവർക്കും നമസ്കാരം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അതിൻ്റെ നെക്സ്റ്റ് ലൈൻ പറയുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. പിന്നെ പറയുകയാണ്, ലോകം തരുന്ന സമാധാനം പോലെ അല്ല എന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, ഈ ലോകത്തിന് നമ്മൾക്ക് സമാധാനം തരുവാനൊന്നും പറ്റത്തില്ല. ഇനി ലോകം തരുന്ന സമാധാനം എന്ന് പറയുന്നത് എന്താണ്? അത് വെറും എന്താ പറയുക, താൽക്കാലികമാണ് എന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. എന്നാൽ ദൈവം തരുന്ന ആ ഒരു സമാധാനം എന്ന് പറയുന്നത് ശാശ്വതമായ സമാധാനമാണ്. അത് ദിവ്യ സമാധാനമാണ്. അത് ദൈവത്തിന് മാത്രമേ ആ ഒരു സമാധാനം, അതായത് നിലനിൽക്കുന്ന സമാധാനം നമ്മൾക്ക് തരുവാനായിട്ട് കഴിയത്തുള്ളൂ എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നമ്മളുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഈ ലോകത്തിൻ്റെ സ്ഥിതിഗതികളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും, അല്ലേ? അപ്പോൾ ഈ സമാധാനം നമ്മൾക്ക് ഫസ്റ്റ് ഓഫ് ഓൾ തരേണ്ടത് ആരാണ്? ദൈവമാണ് നമ്മൾക്ക് സമാധാനം തരേണ്ടതല്ലേ? വേറെ ആരെയും കൊണ്ട് പറ്റത്തില്ല. ഇനി നമ്മൾക്ക് പൈസ കൊടുത്ത് മേടിക്കുവാൻ പറ്റുമോ? ഇല്ല. ഒരുമാതിരിപ്പെട്ടതൊക്കെ നമ്മൾക്ക് പൈസ കൊടുത്ത് മേടിക്കുവാനായിട്ട് പറ്റും. എന്നാൽ ദൈവം തരുന്ന ഈ ഒരു സമാധാനം എന്താണ്? അത് നമ്മൾക്ക് പൈസ കൊടുത്താൽ കിട്ടുന്നതല്ല. അത് ദൈവം തന്നെ നമ്മൾക്ക് തരണം. ഇനി ആ സമാധാനം ദൈവം നമ്മൾക്ക് തരണമെങ്കിൽ എന്താണ്? നമ്മൾ ദൈവത്തോട് ചോദിക്കണം, ഒന്ന്. ഇനി രണ്ടാമത്തത് എന്താണ്? ദൈവം നമ്മൾക്ക് ഉപദേശിച്ച് തന്ന രീതിയിലൂടെ നമ്മൾ സഞ്ചരിക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ദിവ്യ സമാധാനം നമ്മളിലേക്ക് ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടേയിരിക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, അല്ലേ? പലപ്പോഴും നമ്മളുടെ സമാധാനത്തെ കെടുന്നത് എവിടെയാണ്? പലപ്പോഴും മറ്റുള്ളവരുടെ വിഷയങ്ങളിൽ നമ്മൾ ഇടപെട്ട് ഇടപെട്ട് ചെന്നിട്ട് പണി മേടിക്കുമ്പോഴാണ് നമ്മളുടെ സമാധാനം പലപ്പോഴും നഷ്ടമാകുന്നതെന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും, അല്ലേ? നമ്മൾ ദൈവവുമായിട്ട് നമ്മളുടെ കാര്യങ്ങളിൽ മുൻപോട്ട് പോകുമ്പോൾ നമ്മളുടെ സമാധാനം നഷ്ടമാകത്തില്ല എന്നുള്ള വലിയൊരു പാഠം പലപ്പോഴും നമ്മൾ പഠിച്ചിട്ടും നമ്മളത് ഫോളോ ചെയ്യുവാൻ തയ്യാറാകാറില്ല എന്നുള്ളതൊരു വാസ്തവമായ കാര്യമാണ്. ഇപ്പോൾ നമ്മൾക്കറിയാം, ഒരു ഹിജാബ് വിഷയം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു സ്കൂളിൽ, എറണാകുളത്തുള്ള ഒരു സ്കൂളിലും ഒരു പെൺകുട്ടിക്ക്, അവിടെ ഒരുപാട് മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്. എന്നാൽ അതിൽ ഒരു മുസ്ലിം കുട്ടിക്ക് മാത്രം എന്താ പറയുക, ഹിജാബ് ധരിച്ചവിടെ ചെല്ലണമെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വിഷയങ്ങൾ അവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? അപ്പോൾ അതിനകത്ത് ഒത്തിരി പേര് ഇടപെടുന്നുണ്ട്. ഞാൻ ഉൾപ്പെടെ അതിനകത്ത് കമൻറ്റുകളും പോസ്റ്റുകളും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ ഇന്ന് ദൈവം എന്നോട് ഈ ഒരു വിഷയം, എനിക്ക് അതാത് ദിവസങ്ങളിൽ സംസാരിക്കേണ്ട ടോപ്പിക്സുകൾ ദൈവത്തോട് ഞാൻ ചോദിക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് ഈ ഒരു സമാധാനം എന്നുള്ളൊരു സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കുവാനാണ് എനിക്ക് ഗൈഡൻസ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഞാനിത് സംസാരിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ, അല്ലേ, ഓരോ വചനവും സംസാരിക്കുമ്പോൾ അത് എന്നോടും കൂടെയാണ് ദൈവം സംസാരിക്കുന്നത് എന്ന് ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ചു പലപ്പോഴും ഈ സമാധാനത്തെ കെടുത്തുന്നത് ആരാണ്? നമ്മൾ തന്നെയാണ് എന്ന് എനിക്ക് പലപ്പോഴും മനസ്സിലാകാറുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിനകത്ത് പോസ്റ്റുകളും കമൻറ്റുകളും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി, എന്തിനാണ് വല്ല വിഷയത്തിനകത്തും പോയി ഞാൻ തലയിടേണ്ട കാര്യമില്ല. കാരണം അത് രണ്ട് കൂട്ടർക്കും അതിനകത്ത് എന്താണ് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. കാരണം ഒന്ന്, ഈ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും അവർക്കറിയാം സ്കൂളിൻ്റെ നിയമാവലികളൊക്കെ അവർക്കറിയാം. എന്നിട്ടും അവരവിടെ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങോട്ട് ചെന്നത്. കാരണം ആ കുട്ടി ഒരു മൂന്നോ നാലോ സ്കൂൾ മാറിയാണ് അങ്ങോട്ട് ചെല്ലുന്നത്. ഓക്കെ, ഇനി മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് പറ്റിയ പിഴവെന്താണ്? ഇവർ അന്വേഷിക്കണമായിരുന്നു. ഒരു കുട്ടി സ്കൂൾ മാറി വരുമ്പോൾ എന്തുകൊണ്ടാണിങ്ങനെ മൂന്നോ നാലോ സ്കൂൾ, അത് അവരുടെ TC transfer അല്ലേ, ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റിനകത്ത് അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ഇതൊന്ന് നോക്കണമായിരുന്നു. അറ്റ്ലീസ്റ്റ് ആ സ്കൂളുകാരോടൊന്ന് അന്വേഷിക്കാനെങ്കിലും ഇവർ തയ്യാറാകണമായിരുന്നു. എന്നാൽ ഇവരതൊന്നും അന്വേഷിക്കാൻ തയ്യാറാകാതെ ഇവർ വലിയ വാചകടിച്ച് ആ കുട്ടീനെ അങ്ങോട്ട് കയറ്റിയതാണ്. ആ കുട്ടിയുടെ മിസ്റ്റേക്ക് അല്ല, കുട്ടിയുടെ പേരൻസിൻ്റെയും അതുപോലെ തന്നെ കുട്ടിയുടെയും ഉണ്ട്. കുട്ടിയും നല്ല വർത്താനം പറഞ്ഞു എന്നാണ് കേൾക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കൂട്ടർക്കും അത് എന്താണ്, അവരുടെ സമാധാനം കെടുത്തി. ഒന്ന് സമാധാനം കെടുത്തുവാൻ വന്നവർ, ഒന്ന് സമാധാനത്തെ കെടുത്തിയവർ. എങ്ങനെയാണ് സമാധാനത്തെ കെടുത്തിയത്? നമ്മൾ തന്നെ തീരുമാനമെടുക്കേണ്ട വിഷയങ്ങളിൽ നമ്മൾ തീരുമാനമെടുക്കാതെ, അല്ലെങ്കിൽ കെയർഫുള്ളായിട്ടിരിക്കേണ്ട വിഷയങ്ങളിൽ കെയർഫുള്ളായിട്ട് ഇരിക്കാതെ ഒരു എടുത്ത് ചാടിയത് കൊണ്ട് പറ്റിപ്പോയൊരു വിഷയമാണ്. അതുകൊണ്ട് 2 ദിവസം സ്കൂൾ അടച്ചിടേണ്ടി വന്നു അല്ലേ? കേവലം ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് 2 ദിവസം നമ്മൾ എന്താണ് സ്കൂൾ അവിടെ അടച്ചിടേണ്ടി വന്നു. ഒത്തിരി പേരുടെ സമാധാനത്തെ കെടുത്തി. അങ്ങനെ പല വിഷയങ്ങളും അവിടെ ഉണ്ടായി. അപ്പോൾ ഇതിനകത്ത് കമൻ്റ് ഇട്ടും പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്ത ഞാൻ വിചാരിച്ചു ഇത് എന്തിനാണ്, എൻ്റെ വിഷയമേ അല്ല. കാരണം അത് 2 കൂട്ടർക്കും പറ്റിയ പിഴവ് അതിനകത്തുണ്ട്. ഒന്ന്. ഇനി അടുത്തത് എന്താണ്, അതിനകത്ത് ഇടപെടാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ആരാണ്? രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, മതസംഘടനകളുണ്ട്, അങ്ങനെ പലരും അതിനകത്ത് ഇടപെടുന്നുണ്ട്. ഇനി അതിനകത്ത് പോയിട്ട് നമ്മളുടെ ഒരു കമൻറ്റോ ഒരു പോസ്റ്റോ ഒന്നും അവരെ സ്വാധീനിക്കാനും പോകുന്നില്ല. പകരം അത് നമ്മുടെ സമാധാനത്തെ കെടുത്തും എന്നുള്ളതല്ലാതെ, എന്ന് വെച്ചാൽ നമ്മൾ ഒരു പോസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ ഇടയിൽ കമൻറ്റുകൾ വരും, അതിനോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യണം, നമ്മളുടെ ടൈം പോകും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇടപെടാതെ ഇരിക്കുവാണെങ്കിൽ എന്താണ്, നമ്മളുടെ സമാധാനം ഇപ്പറേ നദി പോലെ ഒഴുകിക്കൊണ്ടേയിരിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു, ഇന്നെടുത്ത തീരുമാനമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ തീരുമാനിച്ചു ഇനിയും അധികം മറ്റുള്ളവരുടെ വിഷയങ്ങളിൽ പോയിട്ടങ്ങ് ചാടുന്നില്ല. എന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾക്ക് യാതൊരു പ്രയോജനവും ഇല്ലാത്ത വിഷയങ്ങളിൽ നമ്മൾ പോയിട്ട് തല വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് ദൈവം തന്നിരിക്കുന്ന സോഷ്യൽ മീഡിയയൊക്കെ ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതല്ലേ നല്ലത് എന്നുള്ളൊരു തീരുമാനം ഞാൻ ഇന്നങ്ങ് എടുക്കുവാനായിട്ട് തീരുമാനിച്ചു. ഓക്കെ, ഇന്നാണ് എടുത്തത്. അതുവരെ എൻ്റെ ഫേസ്ബുക്ക് ID-യിലൊക്കെ ഞാനങ്ങനെ ദൈവിക കാര്യങ്ങൾ പറയുന്നതിനെ കഴിഞ്ഞും അധികം എന്താ പറയുക, പബ്ലിക്കായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുവാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ കവിതയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ എഴുതാനും ഒക്കെ ആയിരുന്നു ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഞാൻ ഇന്ന് തീരുമാനിച്ചു, നമ്മളുടെ ദൈവത്തിൻ്റെ വചനം അങ്ങ് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ്, ആർക്കും ഒന്നും പറയാനില്ലല്ലേ. അത് വായിക്കുന്ന ആർക്കെങ്കിലും ഉപകാരപ്പെടുകയും ചെയ്യും, നമ്മൾക്കും അതൊരു വലിയ സമാധാനമാകും. അല്ലാതെ പബ്ലിക് വിഷയങ്ങളിൽ പോയിട്ട് ചുമ്മാ ഇടപെടേണ്ട യാതൊരു കാര്യമില്ല എന്ന് ഞാൻ ഇന്നങ്ങ് തീരുമാനിച്ചു. അപ്പോൾ അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരോടും എനിക്ക് പറയുവാനുള്ളത്, നമ്മളുടെ സമാധാനത്തെ കെടുത്തുന്ന ഒരു വിഷയങ്ങളിലും നമ്മൾ ഇടപെടാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്ന് വെച്ചാൽ തീരെ ഇടപെടരുത് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മളുടെ കുടുംബ വിഷയങ്ങൾ വന്നാൽ നമ്മൾ ഇടപെടണം അല്ലേ, അതിൽ നമ്മൾ ഇടപെട്ടേ മതിയാകത്തുള്ളൂ. ഒന്ന്. ഇനി നമ്മളുടെ സഭ, നമ്മളെ ദൈവം ആക്കിയിരിക്കുന്ന സഭയിൽ എന്തെങ്കിലും വിഷയങ്ങൾ വന്നാൽ അവിടെ ആരാധനയ്ക്കോ അതിൻ്റെ സുഗമമായ നടത്തിപ്പിനോ വിരോധമായിട്ട് എന്തെങ്കിലും നടക്കുന്നു എന്ന് കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് ഇടപെടുക തന്നെ വേണം. എന്നാൽ ഇതൊന്നുമല്ലാത്ത, നമ്മൾക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത ഒരു വിഷയങ്ങളിൽ നമ്മൾ അധികം ഇടപെടാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ ഒരാൾക്കെങ്കിലും ഉപകാരമുള്ള വിഷയങ്ങളിൽ നമ്മൾ ഇടപെടുന്നതും നല്ലതാണ്, അല്ലേ? ഒരാൾക്ക് നീതി നിഷേധിക്കപ്പെടുന്നത് കാണുമ്പോൾ അവിടെ നമ്മൾ ഇടപെടുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അത് ദൈവം നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇനി അതല്ലാതെ ഇതുപോലത്തെ ചുമ്മാ മതപരമായ എന്ന് വെച്ചാൽ ഇങ്ങനത്തെ വിഷയങ്ങളിൽ, സാമൂഹികപരമായ വിഷയങ്ങളിലൊക്കെ പോയി അധികം തലവെച്ച് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ളൊരു പാഠം എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും എവിടുന്നെങ്കിലും പണി കിട്ടി. ഒരു പണിയും കിട്ടത്തില്ല. കാരണം അത് ഒന്നാമത്തെ കാര്യം, എൻ്റെ ഒരു സ്വഭാവമുണ്ട്, ഞാനൊരു എവിടെയെങ്കിലും ഒരു കമൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാനതിൻ്റെ നോട്ടിഫിക്കേഷൻ അടക്കം ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്ത് വെക്കും. അപ്പോൾ നമ്മൾക്കത് പിന്നെ ഒരിക്കലും അതിനെ സംബന്ധിച്ചിടത്തോളം റിപ്ലൈകളോ ഒരു പോസ്റ്റുകളോ ഒന്നും നമ്മൾക്ക് തിരിച്ചതിനകത്തൊന്നും ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ട്. അതൊക്കെ ഞാൻ നല്ല നൈസായിട്ട് ചെയ്യും. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മളങ്ങനെ നമ്മളുടെ ടൈം പോലും വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ടോപ്പിക്കിൽ നിന്ന് ഇച്ചിരി വ്യത്യസ്തപ്പെട്ടു, എങ്കിലും ഞാൻ എൻ്റെ ടോപ്പിക്സിലോട്ട് കടന്നു വരാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? സമാധാനം, അല്ലേ? അപ്പോൾ ദൈവം തരുന്ന സമാധാനത്തിലേക്ക് നമ്മൾ മടങ്ങി പോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മളുടെ സമാധാനത്തെ കെടുത്തുവാൻ, അല്ലേ? ദൈവം നമ്മളുടെ മുൻപിൽ സമാധാനം വെച്ചിട്ടുണ്ട്. ദൈവം നമ്മളുടെ ദൈവം ആരാണ്? നമ്മൾ ആരാധിക്കുന്ന ദൈവം സമാധാന പ്രഭുവാണ്, അല്ലേ? ദൈവം നമ്മൾക്ക് സമാധാനം തരുന്ന ദൈവമാണ്. മറുഭാഗത്ത് നമ്മളുടെ സമാധാനത്തെ കെടുത്തുന്ന ഒരുത്തനുണ്ട്. അതാരാണ്? പിശാചാണ്. പിശാച് വ്യക്തികളുടെ രൂപത്തിൽ ഇങ്ങനെ കളിക്കുമെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ വ്യാപരിക്കുന്നത് ഏതാണ്? പൈശാചിക മണ്ഡലമാണ് എന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് നമ്മളുടെ മുൻപിലുണ്ട്. എന്താ? ഒന്ന് സമാധാനത്തിൻ്റെ വഴിയുണ്ട്, ഒന്ന് അസമാധാനത്തിൻ്റെ വഴിയുണ്ട്. അതിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളത് നമ്മളുടെ ചോയ്സാണ്. അപ്പം നമ്മൾ ചോയ്സ് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ എന്താണ്? അത് നമ്മൾക്ക് അനുഗ്രഹമുള്ളത് നമ്മൾക്ക് തിരഞ്ഞെടുക്കുവാനായിട്ട് കഴിയും. അത് നമ്മൾക്ക് സന്തോഷം തരുന്ന ഒരു പാതയുമായിരിക്കണം നമ്മളുടെ തിരഞ്ഞെടുപ്പ്, അല്ലേ? അപ്പോൾ ഇതിനകത്ത് എന്താണ്? തിരഞ്ഞെടുപ്പും എന്താണ് മുഖ്യമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ എന്താണ്, നമ്മൾക്ക് സമാധാനം തരുന്ന ദൈവത്തെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്, അല്ലേ? ആ ദൈവത്തിൻ്റെ പാത തിരഞ്ഞെടുത്ത് ആ ദൈവത്തിൻ്റെ പാത പിന്തുടരുന്നതാണ് എപ്പോഴും നല്ലത് എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ഈ സമാധാനത്തെ കെടുത്തുന്ന പിശാചിനെ പാടെ അവോയ്ഡ് ചെയ്ത് സമാധാനം തരുന്ന ദൈവത്തിൻ്റെ മുൻപിൽ മുട്ടുമടക്കുവാനും ആ സമാധാനം ഫോളോ ചെയ്യുവാനും നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ സമാധാനം നദി പോലെ നമ്മളുടെ ജീവിതത്തിലേക്ക്, നമ്മളുടെ കുടുംബത്തിലേക്ക്, നമ്മളുടെ വിദ്യാഭ്യാസ മേഖലകളിലേക്ക്, നമ്മളുടെ ജോലി മേഖലകളിലേക്കൊക്കെ ഒഴുകുവാനായിട്ട് തയ്യാറാകും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾക്കറിയാം, സമാധാനത്തെ കെടുത്തുന്ന വിഷയങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ ഒരുപാട് അതിനകത്ത് പ്രതികരിക്കാൻ പോകുന്നതിനെ കഴിഞ്ഞ് നല്ലതെന്താണ്? അത് ദൈവത്തിൻ്റെ കരത്തിലോട്ട് അങ്ങ് ഏൽപ്പിച്ചു കൊടുത്ത് നമ്മൾ ദൈവസന്നിധിയിൽ ഇങ്ങനെ ആ ഒരു വിഷയം വെച്ച് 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 ജാഗരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് പെട്ടെന്ന്, അല്ലെ, നമ്മൾ ഉദ്ദേശിക്കാത്ത വിധത്തിൽ മറുപടി തന്നും ദൈവം നമ്മളെ നടത്തും. ആ ഒരു മറുപടി കിട്ടിക്കഴിയുമ്പോഴുണ്ടല്ലോ നമ്മൾക്ക് കിട്ടുന്ന ഒരു ആത്മവിശ്വാസവും നമ്മൾക്ക് കിട്ടുന്ന ഒരു സമാധാനവും സന്തോഷവും ഒക്കെ വളരെ വലുതാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ചില വിഷയങ്ങളൊക്കെ അല്ലേ, ചില വിഷയങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ദൈവമേ എന്താണ് ഇത് ഇങ്ങനെ സംഭവിക്കുന്നത്, ഈ വിഷയം എന്താണ് എൻ്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഭൗതിക ജീവിതത്തിൽ ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ഇത് പറ്റത്തില്ലല്ലോ കർത്താവേ, ഇത് പൈശാചിക കളിയാണല്ലോ, ഇത് എൻ്റെ സമാധാനത്തെ കെടുത്തുകയാണല്ലോ എന്നൊക്കെ നമ്മൾക്ക് ചിലപ്പോൾ തോന്നും. എന്നാൽ നമ്മൾ ആ വിഷയം ദൈവസന്നിധിയിൽ ജാഗരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ആ വിഷയം തന്നെ നമ്മൾക്ക് അനുഗ്രഹമായി തീരുന്ന വിധത്തിൽ ദൈവം ഇടപെടുന്ന ചില ദൈവപ്രവൃത്തികളുണ്ട് കേട്ടോ. അതെൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചത് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. ചില വിഷയങ്ങളുടെ മുഖത്ത് ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, ഇത് കുരുക്കാണല്ലോ, ഇത് കുരുക്കാണല്ലോ എന്ന് പലപ്പോഴും ഞാൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മറുപടി അങ്ങോട്ട് വന്നു കഴിയുമ്പോഴാണ് വിചാരിക്കുന്നത്, അയ്യോ ഞാൻ എന്തോരം എൻ്റെ സമാധാനം കളഞ്ഞു, ഇത് കുരുക്കല്ല, ഇത് പകരം എൻ്റെ ദൈവം എനിക്ക് അനുഗ്രഹമാക്കി തീർത്തിരിക്കുകയാണല്ലോ എന്ന് പിന്നീട് നമ്മൾക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ഓർക്കുക, നമ്മളുടെ ദൈവം സമാധാനത്തിൻ്റെ ദൈവമാണ്. നമ്മളുടെ ജീവിതത്തിലെ സമാധാനത്തെ കെടുത്തുന്നതൊന്നും നമ്മളുടെ ദൈവം അനുവദിക്കത്തില്ല. ഇനി സമാധാനത്തെ കെടുത്തുന്നതാരാണ്? നമ്മളുടെ ചിന്തകൾ പലപ്പോഴും നമ്മളുടെ സമാധാനത്തെ കെടുത്തും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ അങ്ങ് ഏൽപ്പിച്ചു കൊടുത്താൽ മതി. അതിന് പരിഹാരവുമായിട്ട് കടന്നു വരുന്ന നമ്മളുടെ സമാധാന പ്രഭുവായ ഒരു ദൈവമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. പലപ്പോഴും അല്ലേ നമ്മളുടെ രോഗാവസ്ഥകളൊക്കെ എന്താണ് നമ്മളെ പലപ്പോഴും ബുദ്ധിമുട്ടിക്കും. അത് നമ്മളുടെ സമാധാനത്തെ കെടുത്തും. അവിടെയും നമ്മൾ എന്താണ് ദൈവത്തിൻ്റെ വചനത്തിൽ ഉറച്ചു വിശ്വസിച്ചും വചനം ഉരുവിട്ട് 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 അതിന്മേൽ ജയം ഏറ്റെടുക്കുവാനായിട്ട് നമ്മൾക്ക് കഴിയും. അതുകൊണ്ട് ഓർക്കുക, ഒരു ദൈവത്തെ ആരാധിക്കുന്ന, നല്ല രീതിയിൽ ദൈവത്തെ ആരാധിച്ചും ദൈവത്തിൻ്റെ വചനത്തിന് കീഴടങ്ങുവാൻ തയ്യാറായ ഒരു വ്യക്തിയുടെ സമാധാനത്തെ കെടുത്തുവാൻ ഏത് പൈശാചിക മണ്ഡലങ്ങളും പൈശാചിക മണ്ഡലങ്ങളുടെ രൂപത്തിൽ വ്യക്തികൾ എഴുന്നേറ്റാലും അതിനെയൊക്കെ തകർത്ത് നമ്മൾക്ക് സമാധാനം തരുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ആ ദൈവത്തിലേക്ക് മടങ്ങി വരുവാൻ നമ്മൾ തയ്യാറാകാം. ആ ദൈവത്തിൻ്റെ വചനത്തിനനുസരിച്ച് ഫോളോ ചെയ്യുവാൻ നമ്മൾ തയ്യാറാകാം. മറുഭാഗത്ത് എന്താണ്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾക്ക് ഗൈഡൻസ് തരുന്ന പ്രകാരം തീരുമാനങ്ങൾ എടുക്കുവാനും നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മളുടെ സമാധാനം നദി പോലെ ഒഴുകും. മറ്റുള്ളതൊന്നും നമ്മളെ ബാധിക്കാതെ ഇരിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ചില ചില വിഷയങ്ങളൊക്കെ കടന്നു വരുമ്പോൾ എന്താണ് നമ്മൾക്ക് അയ്യോ എൻ്റെ സമാധാനം കെടുന്നു എന്നൊക്കെ നമ്മൾക്ക് തോന്നും. അല്ലെങ്കിൽ അയ്യോ ഇത് എങ്ങോട്ടാണ് പോകുന്നത് അല്ലേ? ചില ലോകത്തിൻ്റെ ചില കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾക്ക് തോന്നും, അയ്യോ ഇത് ലോകത്തിൽ മൊത്തത്തിൽ ഇങ്ങനെ ഒരു സമാധാനം കെടുത്തുകയാണല്ലോ. ഇപ്പം ഇസ്രായേൽ, പാലസ്തീൻ, ഗാസ വിഷയങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അത് നമ്മൾക്ക് നോക്കുമ്പോൾ നമ്മൾ സേഫ് സോണിലായിരിക്കുന്നത്, നമ്മളെ അത് ബാധിക്കുന്നതേ അല്ല. എന്നാലും നമ്മൾക്ക് അത് നമ്മളുടെ സമാധാനത്തെയൊക്കെ ഇടയ്ക്കൊന്ന് കെടുത്താറുണ്ട് അല്ലേ? അപ്പോൾ അവിടെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്താണ്? ദൈവത്തിൻ്റെ കരത്തിലോട്ട് ഏൽപ്പിച്ചു കൊടുത്ത് അതിൻ്റെ ആ ഒരു വിഷയത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എന്താണ് അവിടെയും സമാധാനം വ്യാപരിക്കുന്നതും ദൈവത്തിൻ്റെ സമാധാനം നമ്മളിലേക്ക് ഒഴുകുന്നതും അല്ലെങ്കിൽ അതിനൊരു വ്യക്തമായ മറുപടി ദൈവം നമ്മൾക്ക് തരുന്നതുമൊക്കെ നമ്മൾക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മളുടെ സമാധാനം കെടുത്തണോ, സമാധാനം നന്നായിട്ട് സമാധാനത്തിൽ നമ്മൾ പോകണമോ എന്ന് തീരുമാനിക്കാനുള്ള ചോയ്സ് നമ്മളുടെ മുൻപിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒന്ന് വിചാരിക്കുക, സമാധാനത്തെ കെടുത്തുന്ന ഒരു അവസ്ഥ നമ്മളുടെ ജീവിതത്തിൽ വരാതെ സമാധാനമുള്ളത് തിരഞ്ഞെടുക്കുവാൻ, സമാധാനം തരുന്ന ദൈവത്തെ തിരഞ്ഞെടുക്കുവാൻ, ആ ദൈവത്തിൻ്റെ പാത പിന്തുടരുവാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ ദൈവം നമ്മൾക്ക് സമാധാനം തരും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. കാരണം ഇന്ന് പലപ്പോഴും ആൾക്കാർക്ക് വലിയ വീടുകളുണ്ട്. പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്, എനിക്ക് ഒത്തിരി അനുഭവങ്ങളുള്ളവരെ അറിയാം. എന്താണെന്നറിയുമോ, വലിയ വീടുകളുണ്ട്, കാറുണ്ട്, ഒത്തിരി എന്താ പറയുക, ഒത്തിരി നമ്മൾക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ ആഹാ അടിപൊളി എന്ന് നമ്മൾക്ക് തോന്നും. എന്നാൽ അവരുടെയൊക്കെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ അകത്തോട്ട് ചെന്ന് കഴിയുമ്പോഴുണ്ടല്ലോ ആകെപ്പാടെ അലക്കുലത്തായിട്ട് കിടക്കുമായിരിക്കും കാര്യങ്ങൾ. എന്ന് വെച്ചാൽ അവിടെ ഒന്നെങ്കിൽ രോഗത്തിൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ സമാധാനമില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ. വലിയ വീടുകളൊക്കെ എടുക്കുന്നതെല്ലാം നല്ല പൈസ ഉണ്ടായിട്ട് എടുക്കുന്നതാണെന്നാണോ തോന്നുന്നത്? അല്ലേ അല്ല, പകുതി എണ്ണം കടത്തിൻ്റെ പുറത്ത് എടുത്തിരിക്കുന്നത്. ലോൺ എല്ലാം ലോണിൻ്റെ പുറത്ത് ഓടുന്നതാണ് പകുതിയും. അപ്പോൾ ഈ ലോണൊക്കെ എടുത്ത് നമ്മൾ വലിയ മണിമാളികകൾ ഉണ്ടാക്കുമ്പോൾ കാണുന്നവർക്ക് ആഹാ അടിപൊളി എന്ന് പറയുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനകത്തുള്ളവർക്ക് എന്താണ്, അവരുടെ സമാധാനം കെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർ എന്തെങ്കിലും ഒരു ജോലിയോ എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടായിരിക്കും ലോൺ എടുത്തിരിക്കുന്നത്. നാളെ അതിന്മേൽ എന്തെങ്കിലും ഒരു വിഷയം വരുമോ, അല്ലെങ്കിൽ എൻ്റെ ആരോഗ്യം എന്താകും, പിന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താകും, ഇങ്ങനെയൊക്കെ പല പല ചിന്തകളുമായിട്ട് കുരുങ്ങി കിടക്കുന്നവരായിരിക്കും ഈ വലിയ മണിമാളികയ്ക്കകത്തുള്ളത്. ഇനി ഒന്നും വേണ്ട, ഒരൊറ്റ കുഞ്ഞു പീക്കിരി മതിയാകും. എന്ന് വെച്ചാൽ ഒരു തലമുറ മതിയാകും. അവർ വഴിതെറ്റിപ്പോകുന്നു, അല്ലെങ്കിൽ ലഹരിക്കടിമയാകുന്നു, ചീത്ത കൂട്ടുകെട്ടുകളിൽ പെട്ടുപോകുന്നു. ഇങ്ങനെയൊക്കെ പെട്ട് കഴിയുമ്പോൾ അതും ആ സമാധാനത്തിൻ്റെ അന്തരീക്ഷത്തെ മുഴുവൻ കെടുത്തുന്ന ഒരു സംഭവമാണല്ലേ. അപ്പോൾ ഓർക്കുക, നമ്മളുടെ കുടുംബത്തിലായിട്ട് ഇതൊന്നും കടന്നു വരാതെ കർത്താവേ അങ്ങ് തന്നതിൽ തൃപ്തി കണ്ടെത്തി അങ്ങ് തന്നതിൽ സമാധാനം കണ്ടെത്തുവാനുള്ളൊരു കൃപ കർത്താവേ അങ്ങ് എനിക്ക് തരണമേ. ഒപ്പം എന്താണ്, എൻ്റെ സമാധാനത്തെ കെടുത്തുന്നതൊന്നും എൻ്റെ കുടുംബത്തിനകത്ത് കാല് ചവിട്ടരുത്. എന്ന് വെച്ചാൽ അത് വ്യക്തിയാണെങ്കിലും ശക്തിയാണെങ്കിലും എൻ്റെ സമാധാനത്തെ കെടുത്തുന്നതൊന്നും എൻ്റെ കുടുംബത്തിനകത്ത് ഞാനായിരിക്കുന്ന ഇടത്തിനകത്തോട്ട് കാല് ചവിട്ടരുതേ എന്നും നമ്മൾ ദൈവത്തോട് നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഇനി എവിടെയെങ്കിലുമൊക്കെ സമാധാനം കെട്ടുകിടക്കുന്നുണ്ടെങ്കിൽ ചിലർക്ക് താമസ സ്ഥലത്ത് സമാധാനമില്ല, അയൽവക്കംകാർ തമ്മിലുള്ള വിഷയങ്ങളാകാം, അല്ലെങ്കിൽ കുടുംബത്തിനകത്തെ വിഷയങ്ങളാകാം, ഇനി എന്താണ് അതല്ല എങ്കിൽ പിന്നെ വഴി പ്രശ്നമാകാം. അങ്ങനെ പല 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 വിഷയങ്ങളുണ്ട് അല്ലേ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ? നമ്മൾ ഫൈറ്റിന് പോയി കഴിഞ്ഞാൽ എന്താണ്, അത് സമാധാനത്തെ കെടുത്തത്തേ ഉള്ളൂ. പകരം എന്താണ്, നമ്മളുടെ ദൈവത്തിൻ്റെ വചനം, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ആ വചനത്തെ എന്നിലേക്ക് അയക്കുന്നു, എൻ്റെ കുടുംബത്തിലേക്ക് അയക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അഭിമുഖീകരിക്കുന്ന വിഷയത്തിലേക്ക് അയക്കുന്നു എന്ന് പറഞ്ഞ് ആ വചനം റിപ്പീറ്റഡ് ആയിട്ട് പറയുക. ഇനി താമസ സ്ഥലത്താണ് വിഷയമെങ്കിൽ എന്ത് പറയുക? എൻ്റെ ജനം സമാധാന നിവാസത്തിലും നിർഭയ വസതികളിലും സ്വൈര്യമുള്ള വിശ്രാമ സ്ഥലങ്ങളിലും പാർക്കും. അത് ദൈവം തരുന്ന വാഗ്ദത്തമാണ്. അപ്പോൾ ഇതൊക്കെ ഈ വചനങ്ങളിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ഈ വചനം ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ വചനം ക്രിയ ചെയ്യുക തന്നെ ചെയ്യുന്നത്. ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ടല്ലേ, അയച്ചിരിക്കുന്ന വചനം ക്രിയ ചെയ്യാതെ മടങ്ങി വരത്തില്ല, ബാക്കിയുള്ളതൊക്കെ മടങ്ങിപ്പോകുമെന്നാൽ ദൈവത്തിൻ്റെ വചനം ക്രിയ ചെയ്യാതെ മടങ്ങിപ്പോകുന്ന പ്രശ്നമില്ല. അത് ദൈവത്തിൻ്റെ വചനം നമ്മൾക്ക് തരുന്ന ഉറപ്പാണ്. അതുകൊണ്ട് എന്ത് വിഷയങ്ങൾ വന്നാലും വചനം ഉരുവിട്ടുകൊണ്ടിരിക്കുക. അതിന് തക്കതായ വചനം എടുത്ത് വചനം ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുക. ആരുടെയെങ്കിലും സമാധാനം കെട്ടിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ വചനം അങ്ങ് ഏറ്റെടുത്തു. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം അതിൽ 27-ാമത്തെ വാക്യം എന്താണ്? എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ആ വചനം അങ്ങ് റിപ്പീറ്റഡായിട്ട് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. സമാധാന പ്രഭുവായ ദൈവം എൻ്റെ കുടുംബത്തിലൊന്ന് രാജാവാകി വാഴണമേ എന്ന് ഇങ്ങനെ ആ വചനമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ആ വചനം ക്രിയ ചെയ്യുക തന്നെ ചെയ്യുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.